സമസ്തയെ സ്നേഹിക്കുന്നവരൊക്കെ അങ്ങനെ ചെയ്യേണ്ടവരാണ്. മുടക്കാൻ പല ഭാഗത്തും പല ശ്രമങ്ങൾക്കും പല ഭാഗത്തൊക്കെ ഉണ്ടായി. പക്ഷെ ഒരു മുടക്കും എവിടെ ഉണ്ടായിട്ടില്ല. എല്ലാ ഭാഗത്തും ഭംഗിയായി നടന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട SKSSF ആദർശം അമാനത്താണ് എന്ന ആ ശീർഷകത്തിൽ ഈ ക്യാമ്പയിൻ തുടങ്ങിയതിനു ശേഷം ഒരുപാട് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങൾ എല്ലാവർക്കും ബോധ്യപ്പെടുത്താനും തെറ്റിദ്ധാരണകൾ തിരുത്താനും സാധിച്ചിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. പല മേഖലകളിലും വളരെ ആശങ്കയോടുകൂടി ഇതിന് പുറപ്പെട്ട അതിന്റെ പ്രവർത്തകരും സംഘാടകരൊക്കെ അൽഹംദുലില്ലാ അത് കഴിഞ്ഞപ്പോഴേക്ക് വളരെ സംതൃപ്തിയോടുകൂടി വിഷയങ്ങളൊക്കെ വിലയിരുത്തുന്ന അനുഭവം നമ്മുടെ ഇടയിലുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട ഈ SKSSF തുടങ്ങി വെച്ച ഈ മഹത്തായ ആദർശ പ്രചരണത്തിന്റെ ഈ ക്യാമ്പയിനിന്റെ സമാപനം ഇന്ന് കാസർഗോഡ് ഉപ്പളയിൽ വെച്ച് സംസ്ഥാന തലത്തിലുള്ള സമാപനം നടക്കുക. ഇന്ന് തന്നെ ഈ 28-ാം തീയതി വെള്ളിയാഴ്ച ഇന്ന് തന്നെ പല ഭാഗത്തും ഈ ആദർശ വിശദീകരണം ആദർശം അമാനത്താണെന്നുള്ള ശീർഷകത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെക്കുന്ന അത് മുഖമുദ്രയായി സ്വീകരിച്ചിട്ടുള്ള മഹത്തായ ഏത് കാലഘട്ടത്തിലും സംരക്ഷിക്കപ്പെടേണ്ട മഹത്തായ സുന്നത്ത് ജമാഅത്ത് യഥാർത്ഥ ദീനിന്റെ ആദർശം അത് സംരക്ഷിക്കുക, അത് ഇളം തലമുറ കൈമാറി കൊടുക്കുക, സാധാരണ ജനങ്ങൾക്ക് അതിനെ സംബന്ധിച്ചൊരു ബോധവൽക്കരണം നടത്തുക എന്നുള്ള വലിയ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ SKSSFന്റെ നേതാക്കളും പ്രവർത്തകരൊക്കെ നമ്മുടെ കുട്ടികളാണ്. അവരൊക്കെ ഈ ഒരു ദൗത്യം നിർവഹിക്കാൻ മുന്നോട്ട് വരുമ്പോൾ വളരെ മാനസികമായി പിന്തുണ നൽകേണ്ടതും പ്രാർത്ഥന കൊണ്ട് ഒപ്പം നിൽക്കേണ്ടതും വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. സമസ്തയെ സ്നേഹിക്കുന്നവരൊക്കെ അങ്ങനെ ചെയ്യേണ്ടവരാണ്. പിന്നെ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പേരിൽ മാറി നിൽക്കുകയോ അത് മുടക്കാൻ പല ഭാഗത്തും പല ശ്രമങ്ങൾക്കും പല ഭാഗത്തൊക്കെ ഉണ്ടായി. പക്ഷെ ഒരു മുടക്കും എവിടെ ഉണ്ടായിട്ടില്ല. എല്ലാ ഭാഗത്തും ഭംഗിയായി നടന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. കാരണം ഇതിന്റെ നിയ്യത്ത് പരിശുദ്ധമാണ്. റൂട്ടും ഇതിന്റെ പോക്കും എല്ലാം നല്ല രീതിയിൽ ഉസ്താദുമാർ ആദരിച്ചുകൊണ്ടും ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമായുടെ നിർദ്ദേശങ്ങൾ അക്ഷരത്തിലും അർത്ഥത്തിലും പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് വളരെ അതബോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വിങ്ങാണ് SKSSF. അതുകൊണ്ടാണ് മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാരിൽ പലരും പറഞ്ഞു, SKSSF ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമായുടെ ആദർശ ആശയ പ്രചരണ രംഗത്ത് SYS ഒരു ഊന്നുവടിയാണ് മഹാന്മാർക്ക് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും ഇന്ന് ആ ദൗത്യം കൂടുതൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ മക്കളാണ് SKSSFന്റെ പ്രവർത്തകരും നേതാക്കളും. യാതൊരു തർക്കമില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അത് പറയുമ്പോഴൊക്കെ ആ പറയുന്ന മനുഷ്യന്മാരെ മേലൊക്കെ ഇങ്ങനെ എന്താ പറയുക, അവരെ അപമാനിച്ചുകൊണ്ടും അവരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടൊക്കെയുള്ള ചില പ്രവണത നമ്മുടെ ഇടയിൽ ചില ഭാഗത്തൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ വേദനാജനകമായ അനുഭവങ്ങളാണ്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അന്നൊക്കെ പിന്മാറി ബഹുമാനപ്പെട്ട ഈ കൂട്ടായ്മ ശക്തിപ്പെടുത്താൻ അവനവനാൽ കഴിയുന്ന വിധത്തിലൊക്കെ മാനസികമായും ശാരീരികമായും നല്ല പ്രാർത്ഥനാ നിർഭരമായ മനസ്സോട് ഒപ്പം നിന്ന് സഹകരിക്കുക എന്ന് കാലഘട്ടം ആവശ്യപ്പെടുന്ന വലിയ ഒരു കാര്യമാണ്.
ഒരാദർശവുമില്ലാതെ എല്ലാ നിലക്കും എല്ലാം പുൽകിക്കൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് നമുക്കൊരിക്കലും കരണീയമല്ല. എല്ലാവർക്കും ആദർശം ഉണ്ടാവും. ഏതൊരു പ്രസ്ഥാനത്തിന്റെ വക്താവാണെങ്കിലും അനുയായിയാണെങ്കിലും അവർക്കൊക്കെ അതിൻ്റെതായ ആ സംഘടനയോട്, ആ പ്രസ്ഥാനത്തിനോട് കടപ്പാട്, അത് ആദർശ പ്രതിബദ്ധത ഉണ്ടാവും. അത് സ്വാഭാവികമായും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുന്ന, അതിന് മനസ്സുകൊണ്ട് നെഞ്ചേറ്റിയവർക്കൊക്കെ ആ ആദർശത്തിൽ തീവ്രത ഉണ്ടാകും. അത് മുറുകെ പിടിച്ച് അവനവനാൽ കഴിയുന്ന വിധത്തിൽ ജീവിതത്തിൽ പകർത്താനാണ് ഒന്നാമതായി ശ്രമിക്കേണ്ടത്. രണ്ടാമത് പ്രചരിപ്പിക്കാൻ. ഈ ഒരു ദൗത്യമാണ് ബഹുമാനപ്പെട്ട നമ്മുടെ SKSSFന്റെ നേതാക്കളും പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട ഉസ്താദുമാരും സാദാത്തുക്കളും ഉമറാക്കളൊക്കെ ഒപ്പം നിൽക്കുന്നുണ്ട്. അള്ളാഹു തആല എല്ലാവരും ചെയ്യുന്ന, ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന എല്ലാ സഹകരണങ്ങളും സഹായങ്ങളും നല്ല മനസ്സും പടച്ച റബ്ബ് കബൂൽ ചെയ്യട്ടെ. മഹാന്മാരായ നമ്മുടെ സാദാത്തുക്കളും ഉലമാക്കളും അതുപോലെ തന്നെ സാദാത്തുക്കളെ ഉലമാക്കളെ നെഞ്ചോട് ചേർത്ത് ആദരിച്ചുകൊണ്ട് അവരോടുള്ള അഭേദ്യമായ ബന്ധം നിമിത്തം നല്ല നിലക്ക് ജീവിതം വറവോടുകൂടി മുന്നോട്ട് നയിച്ച ഒരുപാട് ഉമറാക്കളും കഴിഞ്ഞു പോയിട്ടുണ്ട്. എപ്പോഴും അവരെ അനുധാവനം ചെയ്തുകൊണ്ട് അത്തരം ആളുകളുണ്ട് നമ്മുടെ കൂടെ. അതൊക്കെ നമുക്ക് ആശ്വാസം പകരുന്ന അല്ലെങ്കിൽ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന നല്ല ശുഭലക്ഷണങ്ങളാണ്. അള്ളാഹു തആല ആ നിലക്ക് ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാൻ പടച്ച റബ്ബ് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ ഈ ആദർശ പ്രചരണ രംഗത്ത് നമുക്ക് വേണ്ടതൊക്കെ നിർദ്ദേശിച്ചു തരുന്നതും അതിനെ റൂട്ട് തിരിച്ചു തരുന്നതും മഹാന്മാരായ നമ്മുടെ ഉസ്താദുമാരാണ്, മുശാവറയാണ്. അതിന്റെ നിർദ്ദേശങ്ങളും അതിന്റെ ഉപദേശങ്ങളും അവരുടെ കാണിച്ചു തരുന്ന റൂട്ടിലൂടെ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹു തആല നമ്മുടെ കാര്യങ്ങളൊക്കെ സുഭിക്ഷമാക്കി തരും. ആ ഒരു നിയ്യത്തിൽ മാത്രമാണ് ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ഈ ആദർശം പ്രചരിപ്പിക്കാൻ, അതെല്ലാവരും അതിനെ സംബന്ധിച്ച് ബോധവൽക്കരിക്കാനും നമ്മൾക്ക് ആ ആദർശത്തിൽ കൂടുതൽ ഒരു ഊർജ്ജസ്വലത കിട്ടാനും വേണ്ടി പരിശുദ്ധ റമദാനൊക്കെ അടുത്ത് വരല്ലേ. അപ്പൊ ഈ സാന്ദർഭികമായി അങ്ങനത്തെ പ്രവർത്തനത്തിന് നമ്മുടെ SKSSFന്റെ നേതാക്കളും പ്രവർത്തകരും ഇറങ്ങി തിരിച്ചത് ഒരു മഹത്തായൊരു ഈ ഒരു ദൗത്യം നിർവഹിക്കാൻ വേണ്ടി പുറപ്പെട്ടത് വളരെ ശ്ലാഘനീയമായ ഒരു പ്രവർത്തനമാണ്. അള്ളാഹു തആല അതിന് ഭാഗമാക്കായ അതിന് വേണ്ട ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രവർത്തകർ, അവരെ സഹായിക്കുന്നവരെല്ലാവർക്കും അള്ളാഹു തആല ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ.